കാസർഗോട്ട് ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് wayanad പദ്ധതിയിലേക്ക് സംഭാവന നൽകി കർക്കിടക തെയ്യം. തലപ്പാളി വെച്ച ആദ്യ ദിനം ലഭിച്ച തൊഴുതുവരവാണ് wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി കൈമാറിയത്.
കർക്കിടകത്തിലെ ആദിവ്യാധികളകറ്റി അനുഗ്രഹം ചൊരിയാൻ വീടുകളിലെത്തിയ ആടിവേടൻ തെയ്യമാണ് വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിച്ചത്. മാനവികതയുടെ സന്ദേശം പകർന്ന് തലപ്പാളി വച്ച ആദ്യ ദിനം തന്നെ തനിക്ക് ലഭിച്ച തൊഴുതുവരവാണ് എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനുള്ള സഹായനിധിയിലേക്ക് നൽകിയത്. കൊടക്കാട് ഓലാട്ടെ പ്രശാന്ത് പണിക്കർ അനുപമ ദമ്പതികളുടെ മകൻ പ്രയാന്ത് പ്രശാന്താണ് ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് wayanad പദ്ധതിയിലേക്ക് സഹായം കൈമാറിയത്. ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഏറ്റുവാങ്ങി.
ഈ കർക്കിടകത്തിൽ എല്ലാ ആദികളും വ്യാധികളും അകറ്റുന്നതിന് വേണ്ടി വീടുകൾ കയറിയിറങ്ങുന്ന ആടിവേടൻ തെയ്യം ഓരോ വീട്ടിൽ നിന്നും സമാഹരിച്ച പണം ഡിവൈഎഫ്ഐയെ ഏൽപ്പിച്ചിട്ടുള്ളത്. ദുരിതകാലത്തെ അതിജീവിക്കാനുള്ള സന്ദേശമാണ് ആടിവേടൻ മുന്നോട്ട് പോകുന്നത്. വയനാട്ടിലെ ദുരിതത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഈ തെയ്യം തന്നെ ഞങ്ങളുടെ കൈകളിലേക്ക് പണം ഏൽപ്പിച്ചു എന്നുള്ളത് ഈ പ്രവർത്തനത്തിനാകെ ഒരു മാതൃകയും വെളിച്ചവുമായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Kerala Vision News, Kasaragod.